ആരുടെയോ നിലവിളി അപ്പുക്കുട്ടൻ വ്യക്തമായി കേട്ടതാണ്. പാതിരാവോടടുക്കുന്ന ആ സമയത്തും അവൻ ഉറക്കം വരാതെ കിടക്കുകയായിരുന്നു. ഭയന്നു വിറച്ച് പുതപ്പു തലവഴി മൂടിയാണ് അപ്പുക്കുട്ടന്റെ കിടപ്പ്. അച്ഛൻ ഭയപ്പെട്ട കഥ കേട്ടതു മുതൽ വല്ലാത്തൊരു നടുക്കം അവനെ സദാ പിന്തുടരുന്നു. കട്ടിലിൽ കിടന്ന് ശ്രീധരൻ നായർ കൂർക്കം വലിക്കുന്നുണ്ടായിരുന്നു. നിദ്രയുടെ നീർക്കയങ്ങളിൽ ലോകമാകെ മുങ്ങാങ്കുഴിയിട്ട് കിടക്കുന്ന യാമം. ഒരിക്കൽ കൂടി അപ്പുക്കുട്ടൻ ആ ശബ്ദം കേട്ടു. ആരുടെയോ ആർത്തനാദം. ചാത്തൻകാവിന്റെ സമീപത്ത് നിന്നാണ് അതുയരുന്നതെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അപ്പുക്കുട്ടൻ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. അവൻ പൂക്കുല പോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇരുട്ടു തിങ്ങി വിങ്ങിയ ഇടുങ്ങിയ ആ മുറിയിലാകെ അപ്പുക്കുട്ടൻ കണ്ണുകൾ കൊണ്ട് പരതി. മുറിക്കപ്പുറം ഭയപ്പെടുത്തുന്ന എന്തോ ഒന്ന് ഒളിഞ്ഞിരിപ്പുണ്ടെന്നൊരു തോന്നൽ. അപ്പുക്കുട്ടൻ അച്ഛനെ കുലുക്കി വിളിച്ചു. ശ്രീധരൻ നായർ ചാടിപ്പിടഞ്ഞെണീറ്റു. തീപ്പട്ടി തപ്പിയെടുത്ത് വിളക്ക് കൊളുത്തി. എന്താടാ അപ്പുക്കുട്ടാ, എന്തുപറ്റി? ഉദ്വേഗപൂർവം ശ്രീധരൻ നായർ തിരക്കി. വിക്കി വിക്കി അവൻ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. നാഗക്കാവിന്റെ അവിടുന്ന് ആരുടെയോ നിലവിളി. ശ്രീധരൻ നായർ ഞെട്ടി. ആ ഞെട്ടൽ മകൻ കാണാതിരിക്കാൻ പണിപ്പെടുകയും ചെയ്തു. നിനക്ക് തോന്നിയതാവും. അല്ലച്ചാ, ഞാൻ കേട്ടതാ. രണ്ടു വട്ടം കേട്ടു. ഞാൻ ഉറങ്ങാതെ കിടക്കുമായിരുന്നല്ലോ. അവൻ തന്റെ ഭാഗം ന്യായീകരിച്ചു. തോന്നിയതല്ല, സ്വപ്നം കണ്ടതുമല്ല, ഞാൻ കേട്ടതാ. അപ്പുക്കുട്ടൻ ഉറപ്പു പറഞ്ഞപ്പോൾ ശ്രീധരൻ നായർക്ക് അംഗീകരിക്കാതിരിക്കാനായില്ല, അവഗണിക്കാനായില്ല. അദ്ദേഹം ചന്ദ്രനെക്കുറിച്ചാണ് പെട്ടെന്നോർത്തത്. അവൻ വരുന്ന വഴിയാണ്, അല്ലാതെ ഈ രാത്രിയിൽ ആ വഴിയെ ആരും വരാനില്ലല്ലോ. തന്റെ വീട്ടിലേക്ക് മാത്രമുള്ള പാത. ഇനി ചന്ദ്രന് വല്ല അപകടവും? അത്രയും ആലോചിച്ചപ്പോഴേ ശ്രീധരൻ നായരുടെ ചങ്കിൽ ഒരു തീയുണ്ടയുയർന്നു. ഈശ്വര, അങ്ങനെയൊന്നും സംഭവിക്കരുതേ. നമുക്കൊന്ന് പോയി നോക്കിയാലോ അച്ഛാ? ഇനി ചേട്ടനെങ്ങാനും പേടിച്ച് കരഞ്ഞതാണെങ്കിലോ? അപ്പുക്കുട്ടനും ചിന്തിച്ചത് ചേട്ടനെക്കുറിച്ചായിരുന്നു. ഈ നട്ടപ്പാതിര നേരത്ത് ചാത്തൻകാവിനരുകിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ഓർത്തപ്പോൾ ശ്രീധരൻ നായർ വിയർത്തുപോയി. ഒരാഴ്ച മുമ്പായിരുന്നുവെങ്കിൽ ഏതു സമയത്തും ഏതു പാതാളത്തിലേക്ക് വേണേലും പോകാമായിരുന്നു. പക്ഷെ ഇപ്പോൾ... ശ്രീധരൻ നായർ ആദ്യമൊന്ന് മടിച്ചു. അപ്പുക്കുട്ടൻ അച്ഛനെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഞാനും പോരാമച്ചാ, നമുക്കൊന്ന് പോയി നോക്കാം. മനസ്സില്ലാ മനസ്സോടെ ശ്രീധരൻ നായർ സമ്മതിച്ചു.
തലയിണ കീഴിൽ നിന്ന് ടോർച്ചുമെടുത്ത് ശ്രീധരൻ നായർ മുന്നിലിറങ്ങി. അച്ഛനെ തൊട്ടുതൊട്ട് അപ്പുക്കുട്ടനും നടന്നു. പുറത്ത് ഒരു ദുസ്വപ്നം പോലെ ഇരുട്ട്. ആ ഇരുട്ടിലേക്കടിച്ച ടോർച്ച് വെളിച്ചം വെറും മിന്നാമിന്നിയുടെ പ്രകാശം പോലും വിതറിയില്ല. എങ്കിലും സുപരിചിതമായ പാതയിൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായില്ല. അകലെയെങ്ങോ ഒരു കൊള്ളിക്കുറുവൻ കൂവി. വാസുക്കുട്ടൻ നടുങ്ങി. മരണം വിളിച്ചറിയിക്കുന്ന കാലൻ പക്ഷിയാണതെന്ന് അവൻ കേട്ടിട്ടുണ്ട്. ആ പക്ഷിയുടെ കൂവൽ കേട്ടാൽ പിറ്റേന്നൊരു മരണവാർത്ത കേൾക്കുമത്രേ. അകാരണമായി അവന്റെ ഹൃദയം തുടിച്ചു. അവർ ചാത്തൻകാവിനോടടുക്കുകയായിരുന്നു. ആയിരം വാ പിളർന്നു നിൽക്കുന്ന ഒരു ഭീകര രാക്ഷസനെ പോലെ ഇടതിങ്ങിയ ആ മരക്കൂട്ടവും വള്ളിപ്പടർപ്പും ഭയത്തിന്റെ ഒരു കൂടാരം പോലെ നിൽക്കുന്നു. പകല് പോലും ഭീകരമായി തോന്നുന്ന അന്തരീക്ഷം. അവരുടെ തലയ്ക്ക് മുകളിലൂടെ ഒരു കടവാവൽ ചിറകടിച്ചു പറന്നു. അപ്പുക്കുട്ടൻ അച്ഛന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അതിന്റെ ചിറകടിയൊച്ച ചാത്തൻകാവിൽ അവസാനിച്ചു കഴിഞ്ഞേ ശ്രീധരൻ നായർ വീണ്ടും ചലിച്ചു തുടങ്ങിയുള്ളൂ. അവർ കാവിന് തൊട്ടടുത്തെത്തി. ടോർച്ചിന്റെ ചെറിയ വെളിച്ചത്തിൽ ആ പരിസരമാകെ ശ്രീധരൻ നായർ ശ്രദ്ധിച്ചു. അപ്പുക്കുട്ടനും. പെട്ടെന്ന് അവർ കണ്ടു, ഇടവഴിയിൽ ആരോ വീണുകിടക്കുന്നു. അച്ഛാ, ചന്ദ്രേട്ടൻ! അപ്പുക്കുട്ടൻ നടുക്കത്തോടെ പറഞ്ഞു. പൊടുന്നനെ ശ്രീധരൻ നായരുടെ ഭയമെല്ലാം പമ്പ കടന്നു. അപ്പുക്കുട്ടനെ പോലും ശ്രദ്ധിക്കാൻ നിൽക്കാതെ ചന്ദ്രൻ വീണുകിടക്കുന്നിടത്തേക്ക് അയാൾ കുതിച്ചു. കണ്ണുകൾ തുറിച്ച് മണ്ണിൽ മലർന്നു കിടക്കുകയാണ് ചന്ദ്രൻ. ഭീകരമായ എന്തോ കാഴ്ച കണ്ട് ബോധം കെട്ട് വീണതാണെന്ന് യാതൊരു സംശയവുമില്ല. മോനെ, നീ ലൈറ്റടിച്ചേ, അച്ഛൻ ചേട്ടനെ എടുക്കാം, ശ്രീധരൻ നായർ വെപ്രാളത്തോടെ പറഞ്ഞു. മറ്റൊരു പരീക്ഷണത്തിനു മുരുമ്പടാതെ ചന്ദ്രനെ അയാൾ കോരിയെടുത്ത് തോളിൽ കിടത്തി. തന്നേക്കാൾ തടിയും തന്റേടവുമുള്ള മകൻ. ഒരു കൊച്ചു കുഞ്ഞിനെ എന്നോണം ചന്ദ്രനെ തോളിൽ കിടത്തി. വാടിയ വാഴക്കൂമ്പ് പോലെ ചന്ദ്രൻ അച്ഛന്റെ തോളിൽ പറ്റിച്ചേർന്ന് കിടന്നു. പെട്ടെന്ന് ചാത്തൻ കാവിൽ കാറ്റ് കുഴലൂതി. എവിടെയൊക്കെയോ നായ്ക്കൾ ഓരിയിടുന്ന ശബ്ദം മുഴങ്ങാൻ തുടങ്ങി. അസുഖകരമായ എന്തോ കാണുന്ന മട്ടിലാണ് നായ്ക്കളുടെ മോങ്ങൽ. മനുഷ്യന്റെ നഗ്നമിഴികൾക്ക് അദൃശ്യമായത് കാണാനുള്ള കഴിവ് നായ്ക്കൾക്കുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ശ്രീധരൻ നായരും അപ്പുക്കുട്ടനും തിടുക്കപ്പെട്ട് വീട്ടിലേക്ക് നടന്നു. വീട്ടിൽ എല്ലാവരും ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. വിളക്കും കൊളുത്തി അവർ കാത്തിരിക്കുകയായിരുന്നു. പുറത്തേക്കിറങ്ങാൻ ഭയം. ശ്രീധരൻ നായർ ചന്ദ്രനെ തിണ്ണയിൽ കിടത്തി. ആ കൊച്ചുകുടിലിൽ കൂട്ട നിലവിളി ഉയർന്നു. സീത തണുത്ത വെള്ളവുമായി വന്നു. ആരും പറയാതെ തന്നെ അവൾ വെള്ളം ചേട്ടന്റെ മുഖത്തേക്ക് ശക്തിയായി എറിഞ്ഞു തളിച്ചു. ചന്ദ്രന്റെ മിഴികൾക്ക് ചലനം കിട്ടി. അടുത്ത നിമിഷം ഒരലർച്ചയോടെ അവൻ ചാടിപ്പിടഞ്ഞെണീറ്റ് ചുറ്റുപാടും വിഹ്വലതയോടെ നോക്കി. ചന്ദ്ര, ചന്ദ്ര! ശ്രീധരൻ നായർ നടുക്കത്തോടെ അവനെ പിടിച്ചുലച്ചു. അവന്റെ കണ്ണുകൾ അച്ഛന്റെ മുഖത്തു തന്നെ തങ്ങി നിന്നു ഏറെ നിമിഷങ്ങൾ. ആ കണ്ണുകളിൽ വന്യമായൊരു തിളക്കം. മുന്നിൽ നിൽക്കുന്നതൊന്നും ചന്ദ്രൻ കാണുന്നില്ലെന്നൊരു തോന്നൽ. പകരം മറ്റെന്തോ കാണുകയും ചെയ്യുന്നു. പൊടുന്നനെ അവന്റെ തൊണ്ടയിൽ നിന്നുയർന്ന ഒരു ഭയാനക ശബ്ദം ഇലമംഗലം ഗ്രാമം മുഴുവൻ പടർന്നിറങ്ങി. അതൊരു മനുഷ്യശബ്ദമേ അല്ലായിരുന്നു. കൊലയാനയുടെ ചിഹ്നം വിളി. അതെ, ചന്ദ്രൻ അലറിയത് അങ്ങനെ തന്നെയായിരുന്നു. ശ്രീധരൻ നായരുടെ ശരീരം പൂക്കുല പോലെ വിറച്ചു. അയാളുടെ കൈ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ചന്ദ്രൻ അർദ്ധരാത്രിയുടെ മാറിലേക്ക് കുതിച്ചു പാഞ്ഞു. അവൻ ഓടിപ്പോയത് ചാത്തൻകാവിനടുത്തേക്കു തന്നെയായിരുന്നു. ആരുടെയോ പ്രേരണയാലെന്നോണം. ദേവകിയമ്മ മാറത്തടിച്ചു നിലവിളിച്ചു. അയലത്തെ വീടുകളിൽ വിളക്കുകൾ തെളിഞ്ഞു. ആരൊക്കെയോ ആ വീട്ടിലേക്ക് ഓടി വരുന്നുണ്ടായിരുന്നു. ആകാശത്താകെയുണ്ടായിരുന്ന നക്ഷത്രക്കുരുന്നുകളും മിഴികൾ ചിമ്മി പിന്നെ കണ്ണും പൂട്ടി ഉറങ്ങി. ഇരുട്ടിന്റെ സാന്ദ്രത ഒന്നുകൂടി വളർന്നു. ഒന്നടങ്ങിയ നായ്ക്കളുടെ ഓരിയിടൽ മത്സരബുദ്ധിയോടെ വീണ്ടും ഉയർന്നു തുടങ്ങിയതും അപ്പോഴായിരുന്നു. രണ്ടാം യാമത്തിന്റെ അന്ത്യമുഹൂർത്തം. വരച്ചിട്ട കളത്തിനു മുന്നിൽ വൈനതേയൻ തിരുമേനി ഉറങ്ങാതെ കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ മൂന്ന് രാത്രികളിലായി തുടരുന്ന യജ്ഞമാണ്. തന്റെ സിദ്ധികൾക്കൊന്നുകൂടി തിളക്കം വരുത്തേണ്ട കാലമായിരിക്കുന്നു എന്നൊരു തോന്നൽ തുടങ്ങിയിട്ട് കാലം കുറേയായി. എല്ലാ വർഷങ്ങളിലും കർക്കിടകത്തിലെ കറുത്ത വാവിനാളിൽ ആവർത്തിച്ചുറപ്പിക്കേണ്ട മന്ത്രങ്ങളാണ്. കഴിഞ്ഞ രണ്ടു കൊല്ലമായി അതും മുടക്കിയിരിക്കുന്നു. അന്നൊന്നും അത് കൂടിയേ തീരൂ എന്ന തോന്നലുണ്ടായിട്ടില്ല. ഇപ്പോൾ ഉൾപ്രേരണ പോലെ വന്ന തോന്നലാണ്. അതോ ഏതെങ്കിലും ദുർദേവത മനസ്സിന്റെ ഉള്ളിൽ കടന്നു ചെന്ന് ഓർമ്മിപ്പിച്ചതോ? ആലോചിക്കുമ്പോൾ സ്വയം തോന്നുന്നുമുണ്ട്.
മാന്ത്രിക സിദ്ധികൾക്ക് നേരിയൊരു മങ്ങലേറ്റിട്ടില്ലേ? എവിടെയാണ് പിഴവ് സംഭവിച്ചത്? നേരെ നിന്നു സംസാരിക്കാൻ ഭയന്നവർ പോലും ലോഹ്യം ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ ശ്രീധരൻ നായരുടെ ആക്രമണം. തന്റെ ശരീരത്തെ സ്പർശിക്കാൻ മുമ്പായിരുന്നുവെങ്കിൽ അവന് കഴിയുമായിരുന്നില്ല. ഏത് വീരശൂര പരാക്രമിയും തന്റെ നേരെ മുന്നിലെത്തുമ്പോൾ പത്തി താഴ്ത്തുന്നതാണ്, താഴേണ്ടതാണ്. ശ്രീധരൻ നായരുടെ മർദ്ദനമേറ്റതിന് ശേഷമാണ് കാര്യമായി അതേക്കുറിച്ച് ആലോചിക്കാൻ മിനക്കെട്ടത് തന്നെ. തന്റെ സാമ്രാജ്യത്തിലേക്ക് കടന്നുവരാൻ യോഗ്യരായി ഈ ഭൂമി മലയാളത്തിൽ മറ്റൊരാളില്ലെന്നുറപ്പായിരുന്നു. ആ ഉറപ്പുകൊണ്ട് തെല്ലൊന്നഹങ്കരിച്ചതും ശരിയാണ്. പക്ഷേ ഇനിയത് പാടില്ല. തന്റെ സാമ്രാജ്യം തകർക്കാൻ ശത്രുക്കൾ തക്കം പാർത്തു കഴിയുന്നുണ്ടെന്ന് മനസ്സ് പറയുന്നു. അതനുവദിച്ചുകൂടാ. പാഴൂർ മനയുടെ മാന്ത്രിക ശക്തിയെ പരീക്ഷിക്കാൻ ആരും മനസ്സുകൊണ്ടുപോലും ആഗ്രഹിച്ചുകൂടാ. അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്കുടൻ ഫലം ലഭിക്കണം. അതിനുവേണ്ടിയാണ് ഇപ്പോഴത്തെ ഈ യജ്ഞം. വൈനതേയന്റെ ചുണ്ടുകളിൽ നിന്ന് അസ്പഷ്ടമായ മന്ത്രങ്ങൾ ഉദാത്താവസ്ഥയിൽ നിന്ന് അനുദാത്തത്തിലേക്ക് പുരോഗമിക്കുന്നു. അതിനി ത്വരിതാവസ്ഥയിലേക്ക് കടക്കുമ്പോൾ ഫലത്തെക്കുറിച്ച് അറിയാറാകേണ്ടതാണ്. ആ മൂന്നവസ്ഥയുടെയും ഉച്ചാരണഭേദത്തെ ആശ്രയിച്ചാണല്ലോ മന്ത്രഫലം സിദ്ധിക്കുക. ലോകം മുഴുവൻ ഉറക്കത്തിന്റെ മായിക ലോകത്തേക്ക് കടക്കുന്ന ആ യാമാന്ത്യത്തിൽ വൈനതേയൻ മാത്രം കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുകയായിരുന്നു. മൂന്നാം യാമത്തിന്റെ മധ്യഘട്ടത്തിനു മുൻപ് ഇന്ദ്രേണദത്തവും ശവത്വഹനവും ജപിച്ച് ഫലസിദ്ധി നേടേണ്ടതാണ്. ശത്രുനാശത്തിനുള്ള ആഭിചാര മന്ത്രമാണ് ശവത്വഹന്റെ പൊരുൾ. ഇന്ദ്രേണദത്തം സർവകാമ സാധ്യതയ്ക്കും വേണ്ടിയുള്ളത്. രണ്ടുമാണിപ്പോൾ അത്യാവശ്യമായിരിക്കുന്നത്. ഇരിപ്പിടത്തിന് തൊട്ടടുത്തു തന്നെ ഒരുക്കിയിരിക്കുന്ന മാന്ത്രിക കളത്തിൽ എണ്ണയും തിപ്പലിയും രാജിക രക്തവും വിഷവും മുള്ളുള്ള ചമതകളും തങ്ങളുടെ ഊഴം കാത്തിരുന്നു. ആഭിചാര ഹോമങ്ങളുടെ അത്യാവശ്യ ഘട്ടങ്ങളാണവ. അഭീഷ്ടസിദ്ധിക്കുവേണ്ടി ഏത് ദുർദൈവതകളെയും തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തുന്നവനാണ് വൈനതേയൻ തിരുമേനി. ശ്രീധരൻ നായരുടെ മൂത്ത മകന്റെ പിന്നാലെ വിട്ട ആനമറുത തൃപ്തികരമായ ഫലം നൽകിയില്ല. അതോടെയാണ് അദ്ദേഹം തന്റെ മന്ത്രസിദ്ധിക്കൊരു പുനർജന്മം കൂടി നൽകാൻ തീരുമാനിച്ചത്. ശ്രീധരൻ നായരുടെ കുടുംബത്തോടുള്ള പ്രതികാരം തീർക്കാൻ ഇനിയും കാത്തിരിക്കേണ്ട കാര്യമില്ല. തന്റെ ഉദ്ദേശം ഒന്നൊന്നായി നടപ്പാക്കാൻ സമയമായിരിക്കുന്നു. വൈനതേയന്റെ മിഴികൾ ജ്വലിച്ചു. ശ്രീധരൻ നായർ മർദ്ദിച്ച കരണത്തിലേക്ക് അറിയാതെ കൈ നീണ്ടുചെന്നു. അന്നിളകിയ അണപ്പല്ലിന്റെ വേദന ഇനിയും തീർത്തും കുറഞ്ഞിട്ടില്ല.
എടാ ശ്രീധരാ, ഈ നിമിഷം മുതൽ ഞാൻ എന്റെ കർമ്മം ആരംഭിക്കുകയാടാ. എതിർക്കാമെങ്കിൽ എതിർക്ക്. വൈനതേയന്റെ വലതുകൈയിൽ തെള്ളിപ്പൊടി ഞെരിഞ്ഞു. ആ തെള്ളി ഈർക്കിലി പന്തങ്ങളിലേക്ക് ആഞ്ഞെറിഞ്ഞു. അഗ്നിപർവ്വതം പോലെ ഒരു തീയുണ്ട ആ മുറിയിൽ കോടി സൂര്യപ്രഭ വിതറി. ഇതുവരെ എല്ലാം ശുഭം. വൈനതേയൻ അടുത്ത മന്ത്രത്തിലേക്ക് കടന്നു. അപ്പേട്ടാ, ഒന്ന് നിന്നേ. പിടിച്ചു നിർത്തിയാലെന്നോണം അപ്പുക്കുട്ടന്റെ പാദങ്ങൾ നിശ്ചലമായി. അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ. അമ്മുവിന്റെ ശബ്ദം കേട്ടാൽ പാദങ്ങളെങ്ങനെ മുന്നോട്ട് ചലിക്കും? അമ്മുവിന്റെ ശബ്ദത്തിന് മാന്ത്രിക ശക്തി ഉണ്ടെന്നാണ് അവന് തോന്നാറ്. അപ്പുക്കുട്ടൻ അരളിച്ചുവട്ടിലേക്ക് ഒതുങ്ങി നിന്നു. പ്രദക്ഷിണ പദത്തിലൂടെ അമ്മു തിരക്കിട്ട് അവന്റെ സമീപത്തേക്ക് നടന്നു വന്നു. ഞാൻ എത്ര ദിവസമായി നോക്കുന്നു, അപ്പുവേട്ടനെ കാണാറില്ല. വീട്ടിലേക്ക് വരുന്നൂന്ന് കരുതി, അതുമില്ല. പരിഭവം പരിവേഷം ചാർത്തി അവളുടെ മുഖം തുടുത്തു. അതും പതിവാണ്. ആ പരിഭവം കാണാൻ വേണ്ടി മാത്രം പലപ്പോഴും അവൻ മനഃപൂർവം അവളെ ശുണ്ടി പിടിപ്പിക്കാറുമുണ്ട്. വരാൻ പറ്റിയില്ല അമ്മു. പോരാത്തതിന് വീട്ടിൽ നിന്നിറങ്ങാൻ പേടിയും. അമ്മു അറിഞ്ഞില്ലേ വിശേഷങ്ങൾ? അവൾ തലകുലുക്കി. എല്ലാം അറിയണുണ്ട്. അപ്പേട്ടൻ സൂക്ഷിച്ചോണേ. നിങ്ങളോട് മാത്രമേ ഉള്ളൂ തിരുമേനിക്ക് വൈരാഗ്യമെന്നാ എല്ലാവരും പറയണേ. അമ്മുവിന്റെ കണ്ണുകളിൽ ഭയത്തിന്റെ നിഴൽ മൂടിയ സഹതാപം കണ്ടു. ഒരു നിമിഷം അപ്പു വല്ലാതായി. എല്ലാവർക്കും തങ്ങളെ കാണുമ്പോൾ സഹതാപമാണ്. തങ്ങളോടൊത്തുനിന്ന് വൈനതേയനോട് പ്രതികരിക്കാൻ ഒരാളെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ. അപ്പു എപ്പോഴും ചിന്തിച്ചതങ്ങനെയാണ്. പക്ഷേ അതിനു മാത്രം ആരും ഉണ്ടാവില്ലെന്നും അവനറിയാം. വൈനതേയൻ തിരുമേനിക്കെതിരെ ചെറുവിരൽ ഉയർത്താൻ ഇലമംഗലം ഗ്രാമത്തിൽ ഒരാളെയും കിട്ടില്ല. പേടി. എല്ലാവർക്കും അവനോന്റെ രക്ഷയാണ് വലുത്. ഇരുവരുടെയും നടുവിൽ മൗനം വിറങ്ങലിച്ചു നിന്നു. ആ മൗനത്തിന്റെ ചിറ പൊട്ടിച്ചത് അമ്മു തന്നെയായിരുന്നു. ആരൊക്കെ ഇല്ലാച്ചാലും അപ്പുവേട്ടനൊപ്പം ഞാനുണ്ടാവും. അപ്പുവേട്ടൻ എന്തിനാ പേടിക്കണേ? ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെയാണ് അവളുടെ ചോദ്യം. പേടിയില്ലാത്ത മനുഷ്യരുണ്ടോ അമ്മു? പോരെങ്കിൽ ദുർമന്ത്രവാദികളുടെ രാജാവാണ് വെല്ലുവിളി മുഴക്കിയിരിക്കുന്നത്. അയാൾ നിരൂപിച്ചാൽ എന്താ നടക്കാത്തെ? എത്ര പേരെ വകവരുത്തിയ മന്ത്രമാ അയാളുടേത്. എനിക്കതാ പേടി. ദുർഗാക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ പഥത്തിലൂടെ ആരൊക്കെയോ നടന്നുവരുന്നു. അരളിച്ചെടിയുടെ ചുവട്ടിൽ നിന്ന് അവരും നടന്നു തുടങ്ങി. വീട്ടിലെല്ലാവർക്കും പുറത്തേക്കിറങ്ങാൻ കൂടി ഭയമായിരിക്കുന്നു. പോരെങ്കിൽ ഈ ലോകത്താരെയും പേടിയില്ലാത്ത ചന്ദ്രൻ ചേട്ടൻ പോലും മിനിഞ്ഞാന്ന് ഊവ് ഒരാനയുടെ ചിഹ്നംവിളി രാത്രിയിൽ ഞങ്ങളും കേട്ടിരുന്നു.
പിറ്റേന്ന് അച്ഛൻ പറഞ്ഞപ്പോഴാ ഭയന്നുപോയത്. ഒരു മനുഷ്യൻ എങ്ങനെയാ ഇതുപോലെ നിലവിളിക്കാൻ കഴിയുക? മനുഷ്യന് കഴിയാത്തതെല്ലാം മനുഷ്യരെ കൊണ്ട് ചെയ്യിക്കുന്നവനല്ലേ അയാൾ? ദുഷ്ടൻ. അതും അയാളുടെ ഏതോ പണിയായിരുന്നു. ഞങ്ങളെല്ലാം എന്തുമാത്രം പേടിച്ചെന്നു. ആ രാത്രിയില് ചാത്തൻകാവിലേക്ക് ഓടിപ്പോയ ചന്ദ്രേട്ടൻ രാവിലെ വീട്ടിലേക്ക് വരണതൊന്ന് കാണേണ്ടതായിരുന്നു. മേല് മുഴുവൻ മണ്ണു വാരി നിറച്ച് ശരിക്കും ഒരു കാട്ടാനയുടെ സ്വഭാവം. ആനമറുതയാ ചന്ദ്രേട്ടനെ പേടിപ്പിച്ചതല്ലേ? അതും അച്ഛൻ പറഞ്ഞു. ഗതി കിട്ടാത്ത ആനകളുടെ പ്രേതാത്രേ ആനമറുതയായി വരുന്നത്. ദുർമന്ത്രവാദികൾക്ക് അവയെ വശീകരിച്ച് തങ്ങളുടെ വരുതിക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നാ കേട്ടത്. അപ്പുവേട്ടനറിയോ, ഞാനത് കേട്ടതിന്റെ പിറ്റേന്ന് ഉറങ്ങിയതേയില്ല. കണ്ണടച്ചാൽ തുമ്പിക്കൈയും പൊക്കി ചിഹ്നം വിളിക്കണ ആന മുന്നിൽ വന്ന് നിക്കണ പോലെ. അമ്മുവിന്റെ കണ്ണുകളിൽ ഭയം ഇരച്ചു കയറി. ഞങ്ങളു പേടിച്ചതിന് കയ്യും കണക്കുമില്ല അമ്മു. ഏതായാലും കൂടുതൽ കുഴപ്പമൊന്നും ഉണ്ടായില്ല. രാത്രിയിൽ അങ്ങോട്ട് ഓടിപ്പോയ ആളല്ല മടങ്ങി വന്നത്. രാത്രിയിലെ കാര്യങ്ങൾ ചോദിച്ചിട്ട് ചന്ദ്രേട്ടനൊന്നും അറിഞ്ഞൂടാ. ഏതായാലും ചേട്ടനിപ്പോ രാത്രിക്ക് മുൻപ് വീട്ടിലെത്താൻ തുടങ്ങി. അവർ ഒരു ചുറ്റുപ്രദക്ഷിണം പൂർത്തിയാക്കി. ദേവിയെ ഒരിക്കൽ കൂടി നടക്കു നിന്ന് തൊഴുത് ഇരുവരും പുറത്തേക്ക് നടന്നു. ഇരുവർക്കും പറയാൻ ഒത്തിരി വിശേഷങ്ങളുമുണ്ടായിരുന്നു. ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള കണ്ടുമുട്ടലാണ്.
വാസുക്കുട്ടനും അമ്മുവും.
കൊച്ചുനാൾ തുടങ്ങിയുള്ള അവരുടെ സൗഹൃദം, സർവോപരി അയൽവീട്ടുകാർ. പത്താം ക്ലാസ് വരെ ഒരേ ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചു വന്നവർ.
അമ്മു ഇപ്പോൾ ടൈപ്പ് പഠിക്കാൻ പോകുന്നു.
കോളേജിലേക്ക് അയക്കാൻ മാത്രം പണം അവളുടെ അച്ഛനില്ലത്രേ. ക്ഷേത്രത്തിലെ ഒരു താഴ്ന്ന വരുമാനക്കാരന്റെ മകൾ. ശ്രീധരൻ നായരുടെ സ്നേഹിതനാണ് പ്രഭാകര പണിക്കർ.
അതുപോലെ ദേവകിയമ്മയുടെ സ്നേഹിതയാണ് അമ്മുവിന്റെ അമ്മ രാധമ്മ.
അവരുടെ സൗഹൃദം പോലെ തങ്ങളുടെ മക്കളുടെ സൗഹൃദവും ഇരു വീട്ടുകാരും അംഗീകരിച്ചു കഴിഞ്ഞതാണ്. അപ്പുക്കുട്ടൻ വളർന്നാൽ അമ്മുവിനുള്ളതാണെന്ന് ദേവകിയമ്മ എന്നേ രാധമ്മയ്ക്ക് വാക്കുകൊടുത്തിരിക്കുന്നു. അതുപോലെ രാധമ്മ തിരിച്ചു. അതുകൊണ്ട് തന്നെ അപ്പുക്കുട്ടൻ അമ്മുവിനെ കാണാൻ എങ്ങും പാത്തും പതുങ്ങിയും നിൽക്കേണ്ട കാര്യമില്ല. ഒന്നിച്ചവർ നടക്കുന്നത് കണ്ടാലും ആർക്കും പുതിയൊരു സംശയത്തിന് കാരണവുമില്ല. അപ്പുക്കുട്ടന്റെ ആകെയുള്ള ആഹ്ലാദ നിമിഷങ്ങളാണ് അമ്മുവിനോടൊത്ത് കിട്ടുന്ന സമയങ്ങൾ. പുലരിയുടെ വെയിൽനാളങ്ങൾ പുൽത്തകിടിൽ മുത്തുകൾ പോലെ തിളങ്ങിക്കിടന്നു. അപ്പുക്കുട്ടനും അമ്മുവും കുന്നിറങ്ങി നടക്കുകയായിരുന്നു. പെട്ടെന്നവൾ നിന്നു. എന്തോ ചിന്തയിലാണ്ടെന്നോണം നടക്കുകയായിരുന്ന അപ്പുക്കുട്ടന്റെ കൈക്കു പിടിച്ചവൾ നിർത്തി.
ദേ, അങ്ങോട്ടൊന്ന് നോക്കിക്കേ. അമ്മു ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് അപ്പുക്കുട്ടൻ ഉദ്വേഗത്തോടെ കണ്ണുകൾ പായിച്ചു. പൊടുന്നനെ ഒരു നടുക്കം അവന്റെ ഉള്ളിൽ മുളപൊട്ടി. അവർക്ക് പോകേണ്ട വഴിയെ വൈനതേയൻ തിരുമേനി നടന്നു വരുന്നു. അയാൾ വിളവ് നോക്കാൻ ഇറങ്ങിയതാവും, അല്ലാതെ ക്ഷേത്രത്തിലേക്ക് വരില്ലല്ലോ, അമ്മു മെല്ലെ പറഞ്ഞു. അതു നേരാണ്. വൈനതേയൻ ദുർഗാക്ഷേത്രത്തിലേക്കെന്നല്ല, ഒരു ക്ഷേത്രത്തിലേക്കും പോകാറില്ല. ദുർദൈവതകളെ പൂജിക്കുന്ന അയാളുടെ ദൈവമിരിക്കുന്ന ഒരൊറ്റ ക്ഷേത്രമെങ്കിലും എവിടെയുമില്ല. പാഴൂർ മനയിലെ മതിൽക്കെട്ടിനുള്ളിലും ചാത്തൻകാവിലുമല്ലാതെ. അയാൾ ആ വരമ്പിൽ തന്നെ നിൽക്കുകയാണല്ലോ അപ്പുവേട്ടാ. നമ്മളെ കണ്ടാൽ വല്ലതും പറയുമോ? അമ്മുവിന്റെ മിഴികളിൽ ഭയം പീലി വിടർത്തി. അയാളവിടെ നിൽക്കുന്നെന്ന് കരുതി നമുക്ക് പോകാതിരിക്കാനൊക്കുവോ? പാടം അയാളുടേതാണെങ്കിലും നടവരമ്പ് നാട്ടുകാരുടേതല്ലേ? എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷേ അപ്പുവേട്ടനോട് അയാൾ എന്തെങ്കിലും പറഞ്ഞാലോന്ന് ഓർക്കുമ്പോഴാ പേടി. ഒരു ഞൊടിയിട ആലോചിച്ചു നിന്നെങ്കിലും മുന്നോട്ട് നടക്കാൻ തന്നെയാണവർ തീരുമാനിച്ചത്. വിളഞ്ഞു തുടങ്ങിയ പാടശേഖരങ്ങളിൽ വിഹഗവീക്ഷണം നടത്തിക്കൊണ്ട് നിൽക്കുകയാണ് തിരുമേനി. തൊട്ടടുത്തെത്തിയപ്പോഴേ അമ്മുവിനെയും അപ്പുക്കുട്ടനെയും വൈനതേയൻ കണ്ടുള്ളൂ. പെട്ടെന്ന് അയാളുടെ കൂട്ടുപുരികങ്ങൾ തമ്മിൽ തല്ലി. ഇരുവരെയും അടിമുടിയൊരു നോട്ടം, ദഹിപ്പിക്കുന്ന നോട്ടം. എന്തെങ്കിലും പറയുമോ എന്നോർത്തു. ഒന്നുമുണ്ടായില്ല. ചുണ്ടിന്റെ കോണിൽ പരിഹാസത്തിന്റെ ഒരു തുണ്ട് പുഞ്ചിരി പോലെ വിരിഞ്ഞു. ഇരുവരും വേഗം അയാളെ കടന്ന് നടന്നു തുടങ്ങി. ദിവസങ്ങൾ അതിവേഗം കടന്നുപോയിക്കൊണ്ടിരുന്നു. ജീവിതം സാധാരണഗതിയിലേക്ക് ഭയാശങ്കകൾക്കിടനിൽക്കാതെ നീങ്ങുകയാണെന്ന് ശ്രീധരൻ നായർക്കൊരു തോന്നലുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ആ വീട്ടിലാർക്കും ദുർനിമിത്തങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നില്ല. ചന്ദ്രനും പഴയ ഉന്മേഷം തിരിച്ചു കിട്ടിയിരിക്കുന്നു. അവന്റെ നീക്കങ്ങളിലും ഗൗരവതരമായൊരു ശ്രദ്ധ കടന്നുകൂടിയത് ശ്രീധരൻ നായർക്ക് കൂടുതൽ ഉന്മേഷം നൽകി. പതിവുള്ള സർക്യൂട്ടുകളൊക്കെ ചന്ദ്രൻ ഒഴിവാക്കിയിരിക്കുന്നു. പകരം കൂലിപ്പണിക്ക് പോകാൻ താൽപ്പര്യം കാട്ടുകയും ചെയ്തു. വരുന്നതെല്ലാം നന്മയ്ക്കെന്ന് ആരോ പറഞ്ഞത് സത്യമാണെന്ന് ശ്രീധരൻ നായർ വിശ്വസിക്കുകയായിരുന്നു. വൈനതേയൻ തിരുമേനി തങ്ങളെയൊന്ന് ഭയപ്പെടുത്തിയത് നേരാണ്. അത്രയേ അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ പറഞ്ഞതുപോലെ പ്രവർത്തിക്കാൻ സമയം നോക്കുന്നവനല്ല തിരുമേനി. ഇനി ഭയപ്പെടാനില്ലെന്ന് തന്നെയാണ് ശ്രീധരൻ നായർ കരുതിയത്. പക്ഷേ ആ വിശ്വാസങ്ങളെയെല്ലാം കടപുഴക്കിക്കൊണ്ടായിരുന്നു ആ കൊച്ചു വീട്ടിലേക്ക് ദുരന്തത്തിന്റെ പടപ്പുറപ്പാട് ആരംഭിച്ചത്. ശാന്തമായി കിടന്ന കടലിൽ എത്ര പൊടുന്നനെയാണ് കോളിളക്കമുണ്ടായത്. ശുഭ്രമായ നീലാകാശ വിതാനത്തിൽ കാർമേഘ പടലങ്ങൾ ഉരുണ്ടുകൂടിയത്.
ഓർക്കാപ്പുറത്ത് വെള്ളിടി വെട്ടി. കൊള്ളിയാൻ മിന്നിപ്പൊലിഞ്ഞു. തളർച്ചയും ക്ഷീണവും മാറി ദേവകിയമ്മ വീട്ടുജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങിയിരുന്നു. സീത പതിവ് പോലെ അയലത്തെ വീട്ടിൽ തയ്യൽ പഠിക്കാൻ പോയി തുടങ്ങി. ജാനകിക്കുട്ടിയുടെ വിവശതയും മാറി വരികയായിരുന്നു. അപ്പുക്കുട്ടനും ടൈപ്പ് പഠിക്കാൻ ചേർന്നു. എല്ലാം ഒന്ന് നേരെയാകാൻ തുടങ്ങിയ നാളുകളിൽ ഒന്നിലായിരുന്നു ആ വീട്ടിലേക്ക് ആദ്യത്തെ ദുരന്തം കയറി വന്നത്. വൈനതേയൻ തിരുമേനി പുതുതായി നേടിയെടുത്ത മന്ത്രസിദ്ധിയുടെ ആദ്യത്തെ പരീക്ഷണം അയാൾ ഉദ്ദേശിച്ചതിലും ഭംഗിയായി നിറവേറി. ഒരു വെള്ളിയാഴ്ച രാത്രി, നേർത്ത നിലാവ് പെയ്യുന്ന വെളുത്ത പക്ഷക്കാലം. വീട്ടുജോലികളൊക്കെ തീർത്ത് ദേവകിയമ്മ കുളിക്കാനൊരുങ്ങി. വീടിന്റെ വടക്കുകിഴക്കു ഭാഗത്ത് കുറച്ചകലെയാണ് കിണറ്. മിക്കവാറും ദിവസങ്ങളിൽ ആ നേരത്താണവർ കുളിക്കാൻ പോകാറ്. ഇരുട്ടുള്ള രാത്രികളിൽ മണ്ണെണ്ണ വിളക്കും കൊളുത്തിക്കൊണ്ടു പോകും. ഇന്നു നിലാവുണ്ട്. വെളിച്ചം കുറവെങ്കിലും വിളക്കിന്റെ കൂടി ആവശ്യം തോന്നിയില്ല. ദേവകിയമ്മ കുട്ടകം നിവർത്തിവെച്ച് വെള്ളം കോരി നിറയ്ക്കാൻ ആരംഭിച്ചു. കിണറിനു ചുറ്റും വാഴത്തോട്ടമാണ്. ശ്രീധരൻ നായരുടെ അധ്വാനം തഴച്ചു വളരുന്നു. അവർ വെള്ളം കോരാൻ തുടങ്ങുന്നതിനു മുൻപ് ആ വാഴക്കൂട്ടങ്ങൾക്കിടയിലെ ഇരുളിമയിൽ രണ്ട് ചുവന്ന തീക്കണ്ണുകൾ ഒളിഞ്ഞിരുന്നത് ദേവകിയമ്മ അറിഞ്ഞതേയില്ല. രണ്ടു മൂന്ന് തൊട്ടി വെള്ളം കോരിയൊഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അന്തരീക്ഷത്തിൽ എന്തോ ഒരു ദുർഗന്ധം പരന്നതായി അവർക്ക് തോന്നിയത്. ഏതോ കീടങ്ങൾ ചത്തുചീഞ്ഞ മണം. നിമിഷം പ്രതി അതേറിയേറി വന്നു. അസഹ്യമായ ഗന്ധം. വെള്ളം കോരൽ അവസാനിപ്പിച്ച് ദേവകിയമ്മ കിണറ്റിനു ചുറ്റും പരിശോധിക്കാൻ തുടങ്ങി. വാഴക്കൂട്ടത്തിലെ തീക്കണ്ണുകൾ ഒന്നുകൂടി ജ്വലിച്ചതുപോലെ. ദുർഗന്ധത്തിന്റെ ഉറവിടം തിരഞ്ഞു തിരഞ്ഞ് ദേവകിയമ്മ നീങ്ങിയത് അതേ ഭാഗത്തേക്കു തന്നെയായിരുന്നു. പെട്ടെന്നാണത് സംഭവിച്ചത്.